മറിയയുടെ യോസഫിന്റെ കൂടെ വളർത്തപ്പെട്ട കാലത്തിൽ അവർ ക്രൂശ് മരണത്തോളം അവരുടെ മുൻപാകെ അവൻ അനുസരണമുള്ളവനായി തീരുവാനിടയായി തീർന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുസരണമില്ലാത്തവരാണെങ്കിൽ നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം. മാതാപിതാക്കന്മാരെ, നമ്മൾ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ, നമ്മളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നമ്മൾ ക്ഷമ ചോദിക്കുമ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങളോടും അവൻ കരുണ കാണിക്കുവാനിടയായി തീരും. നമ്മളുടെ ലംഘനം മറച്ചു വെച്ചുകൊണ്ട്, നമ്മുടെ പാപം നമ്മ മറച്ചു വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ നേർവഴിയിൽ നടത്തുവാൻ ആഗ്രഹിച്ചാൽ ഒരു നാളും കുഞ്ഞുങ്ങൾ നേർവഴിയിൽ നടക്കത്തില്ല. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് അത് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാനും നീയും ചെയ്തു പോയ തെറ്റുകളെ ചൊല്ലി ദൈവത്തോട് കരഞ്ഞുകൊണ്ട്, ദൈവം എനിക്ക് ദാനമായി തന്ന കുഞ്ഞുങ്ങൾ നേർവഴിയിൽ നടക്കുവാൻ കൃപ കൊടുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഈ ആകാശത്തെയും ഭൂമിയെയും സകല ചരാചരത്തെയും സർവത്തെയും സൃഷ്ടിച്ചവനായ ദൈവം മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി അവൻ എഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു വെച്ചാൽ, ഈ സകല പ്രപഞ്ചത്തെയും സകലത്തെയും ഒരു വാക്കുകൊണ്ട് ഉളവാക്കിയ ദൈവമായ കർത്താവ് ഇപ്രകാരം ഭൂമിയിലേക്ക് അവൻ വേഷത്തിൽ മനുഷ്യനായി ദൈവമായിരിക്കെ അവന്റെ സ്വയത്വത്തെ മുറുകെ പിടിക്കാതെ അത് സ്വർഗാദി സ്വർഗം വിട്ട് അവൻ ഭൂമിയിലേക്ക് ഇറങ്ങുവാൻ ഇടയായിത്തീർന്നു. നമ്മളിൽ ഒരുവനായി അവൻ ജനനമെടുത്ത് മനുഷ്യവേഷം ധരിച്ചുകൊണ്ട് മുപ്പത്തിമൂന്നര വയസ്സുവരെ ഈ ഭൂപ്പരപ്പിൽ നല്ലൊരു ജീവിതം മാതൃകയായി കാഴ്ചവെച്ചു. ആ യേശുവിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുവിൻ. എബ്രായക്കാർ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, ഇവനെത്ര മഹാൻ. അത് എന്തുകൊണ്ട് അതങ്ങനെ പറയുവാൻ കാരണം, ആ യേശു ക്രിസ്തുവിനെ പോലെ ഈ ഭൂമിയിൽ മനുഷ്യാവതാരമെടുത്ത ഒരു വ്യക്തി പോലും ഭൂമിയിൽ ഇല്ല. കാരണം അനേക മഹാന്മാർ ഈ ലോകത്തിൽ കടന്നു വന്ന് അത് അനേകർക്ക് ബോധിച്ചവണ്ണം ജീവിതം അർപ്പിച്ചുകൊണ്ട് ഭരണം നടത്തിക്കൊണ്ട് അനേക ഭരണകർത്താക്കന്മാരും മഹാന്മാരും ഭൂമിയിൽ ജീവിച്ചിരുന്ന മണ്ണോട് മണ്ണ് മറിഞ്ഞപ്പോൾ അതേ കർത്താവായ യേശു ക്രിസ്തു എന്ന മഹാൻ അവൻ മരിച്ചതിന് ശേഷം അതേ അവന്റെ കല്ലറകൾ തുറക്കപ്പെടുവാനും അവൻ ഇവിടെ ഇല്ലാന്ന് പാലസ്തീൻ ദേശത്തെ നമ്മൾ ഇപ്പോൾ ചെന്നാലും അവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണുവാൻ കഴിയും. ആ മഹാനെ കുറിച്ചത്ര ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ആ മഹാനോട് പ്രാർത്ഥിച്ചാൽ അവൻ നമ്മുടെ പ്രാർത്ഥന നിരസിക്കത്തില്ല, അവൻ നമ്മുടെ യാചന നിരസിക്കത്തില്ല, നമ്മളുടെ കണ്ണുനീർ അവൻ നിരസിക്കത്തില്ല. അവനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനായിട്ട് കടന്നു വരുന്നൊരു ദൈവത്തെ അത്രേ ഇന്ന് പകൽക്കാലം ഞാൻ വെളിപ്പെടുത്തുന്നത്. ആ യേശുവിനെ നോക്കിക്കൊണ്ട് അതേ ആ രാജ പിലാത്തോസ് ഇങ്ങനെ പറഞ്ഞു, ഇവനിൽ കുറ്റമില്ല എന്ന്. എന്തുകൊണ്ട് പിലാത്തോസ് അങ്ങനെ പറയുവാനിടയായി? അഞ്ച് കോടതികൾ മാറി മാറി വിധിച്ചിട്ടും പാപം ചെയ്യാത്തവനായി യേശുവിനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ജനം ആർത്തട്ടഹസിച്ചപ്പോഴും പിലാത്തോസ് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഇവനിൽ കുറ്റമില്ല, ഈ നീതിമാന്റെ രക്തത്തിൽ ഞാൻ പങ്കല്ല എന്ന് പറഞ്ഞ് അവൻ കൈകൾ കഴുകുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് വേണ്ടി പാപമില്ലാത്തവൻ പാപത്തിന് യാഗമായി തീർന്നുകൊണ്ട് അവന്റെ ശരീരത്തിൽ കൂടി പാഞ്ഞൊഴുകിയ തിരുരക്തത്താൽ മാനവരാശിക്ക് പാപത്തിന് മോചനം കൊടുക്കുവാൻ പിതാവാം ദൈവം തന്റെ പൊന്നോമന പുത്രനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക്